നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഇടവകയുടെയും കെ എൽ എം സംഘടനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മെയ് ദിനത്തിന്റെ ഭാഗമായി തൊഴിലാളികളെ ആദരിച്ചു.
തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഇടവകയുടെയും കെ എം എൽ സംഘടനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മെയ് ഒന്നിന് I N T U C C I T U union തൊഴിലാളികളെ ആദരിച്ചു. ചടങ്ങിൽ A C T S, Kidney Federation of India എന്നീ ജീവകാരുണ്യ സംഘടനകളുടെ സ്ഥാപകനായ റവറന്റ് ഫാദർ ഡേവിസ് ചിറമേൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് തൊഴിലാളികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു.
ഇന്ന് നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ എത്ര പേര് അകം തുടയ്ക്കും? പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല അകം തുടയ്ക്കാൻ. എന്താ കാരണം? ഏത് അണ്ടർ ഗാർമെന്റ്സ് അടക്കം പിള്ളേർ കഴുകില്ല, അപ്പനമ്മമാർ കഴുകി കൊടുക്കണം. അത് ആരുടെ തെറ്റാ? അപ്പനമ്മമാരുടെ തെറ്റ്. അധ്വാനിച്ച് ജീവിക്കണ കുട്ടിക്കാലത്ത് തന്നെ മക്കളെ വളർത്തുമ്പോ അവനവന്റെ ജോലികൾ അവനവൻ ചെയ്യണം. എൻ്റെ ഡ്രസ്സ് ഞാൻ കഴുകണം, ഞാൻ ചോറും കറിയും വെച്ച് തിന്നാൻ ഞാൻ പഠിച്ചിരിക്കണം. വല്ലോരും വെച്ചത് തിന്നാനല്ല, ഞാൻ പഠിച്ചിരിക്കണം. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അധ്വാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവം കൽപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അല്ലാതെ വെല്ലോന്റെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഇന്ന് നിങ്ങൾ കാണുന്ന ലോകത്തിലെ എല്ലാ കെട്ടിടങ്ങളും കൃഷിയൊക്കെ ആരധ്വാനിച്ചതാ? മനുഷ്യൻ അധ്വാനിച്ചതാ. നിങ്ങൾ ഉടുത്തിരിക്കുന്ന മുണ്ടും ഷർട്ടും ആരൊക്കെ അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ടുള്ള മുണ്ടും ഷർട്ടും. നിങ്ങൾ നിങ്ങളിരിക്കുന്ന പ്ലാസ്റ്റിക് കസേര അത് ആരൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയതാ? നിങ്ങളെ കയ്യിൽ തന്നിട്ടും ഷുഗർ ഉള്ളത് കൊണ്ട് തിന്നാണ്ട് കയ്യിൽ പിടിച്ചിരിക്കുന്ന ലഡു, അല്ല അങ്ങനെയുണ്ട്, അത് ആരോ അധ്വാനിച്ച് ഉണ്ടാക്കി തന്നതാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന ലഡു. തിന്നാൻ പറ്റില്ല എന്നുള്ള കാര്യം വേറെ കാര്യം. ഇന്ന് പോയാൽ പിന്നെ അവിടുന്ന് ഗുളിക കഴിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ ഷുഗറും രോഗങ്ങളും കൊളസ്ട്രോളും ഒക്കെ വരാണ്ടിരിക്കണമെങ്കിൽ പണിയെടുക്കണം, വിയർക്കണം.
ഓരോരുത്തരായി വന്ന് ഉപഹാരം സ്വീകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു.
ഇടവക വികാരി റവറന്റ് ഫാദർ സിജോ ചെറുവത്തൂർ അധ്യക്ഷത വഹിച്ചു.
അതിന് കണ്ടുപിടിച്ച ഐഡിയ ആണത്. അപ്പം നമ്മൾ ഇവിടെ ഇത്ര അടുത്ത്, ഈ പള്ളിയുടെ ഏറ്റവും അടുത്ത് അവരുണ്ട്. പക്ഷെങ്കിൽ പോലും നമ്മളെല്ലാവരോടും ഒരു ഒരുമിച്ച് അവരെ കാണുവാനും അവരോട് സംസാരിക്കാനൊക്കെ ഒരു നമുക്കൊരു ആഗ്രഹം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഞാൻ ചില സമയത്ത് ഇത്തിരി സ്പീഡിലാണ് ആ വഴിക്ക് കടന്നു പോകാറ്. അപ്പോൾ അത് കാരണം അവരധികം കാണാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ദിവസം അവർ ഒരുമിച്ച് കൂട്ടണം, നമ്മുടെ പള്ളിയുടെ ഏറ്റവും അടുത്തുള്ള തൊഴിലാളി സുഹൃത്തുക്കളാണ്, അപ്പോൾ അവരെ കാണണം, സംസാരിക്കണം, അവർക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണം, അവരെ ആദരിക്കണം എന്നൊക്കെ വിചാരിച്ചതിൻ്റെ ആ ചിന്തയുടെ ഫലമാണ്. അതിന് ഏറ്റവും കൂടുതൽ സഹകരിച്ചത് കേരളം സംഘടനയാണ്. അവരും കൂടി അതിൻ്റെ ഒപ്പം നിന്നപ്പോഴാണ് അതൊരു യാഥാർത്ഥ്യമായത്. ഒപ്പം നമ്മുടെ മൂന്ന് കൈക്കാരന്മാരും അതിനേറെ സപ്പോർട്ട് നൽകുകയുണ്ടായി. ഫിലോസഫിയിലൊരു വാചകം ഇങ്ങനെയുണ്ട്, I think therefore I exist. ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ജീവിക്കുന്നു.
യൂണിയൻ പ്രതിനിധി പി എ അച്ഛൻകുഞ്ഞ്, ഇടവക ട്രസ്റ്റി സോണി ചാക്കപ്പിള്ളിയിൽ, ഇടവക വികാരി father Sijo Cheruvathur, K M L Pangarappilly unit president Jose Kannuthottiyil, secretary Binoy Iramangalath, treasurer Jose Pazhayakariyil, ഇടവക ട്രസ്റ്റിമാരായ സുരേഷ് വെള്ളാപ്പാണി, ബിനോ പുല്ലാട്ട് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
പറഞ്ഞാൽ ഇന്ന് മെയ് ദിനം തൊഴിലാളി ദിനമായി ആചരിക്കുന്ന ദിനത്തിൽ പ്രത്യേകിച്ച് പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ചർച്ചിലെ കെ എൽ എം ഭാരവാഹികളും ഇടവക കൈക്കാരന്മാരും ബഹുമാന്യനായ വികാരിയച്ഛനും കൂടെ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികളെ ആദരിക്കുക എന്നൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിന് ആദ്യമായി പങ്ങാരപ്പിള്ളി ഇടവകയെയും അതുപോലെ തന്നെ കെ എൽ എമ്മിൻ്റെ ഭാരവാഹികളെയും കൈക്കാരന്മാരെയും പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്.
C C V news, Chelakkara.